കുഞ്ഞിന് ഫുഡ് ഉണ്ടാക്കണ കണ്ടാ?
കുഞ്ഞുഞ്ഞിക്ക് എന്നാ അമ്മമ്മ ഉണ്ടാക്കണേ?
പരിപ്പ് വെള്ളത്തിൽ കൊണ്ടുവച്ചോ, ഞാൻ വെയിലത്ത് വെച്ചോ ഉണക്കി വെച്ചോണ്ടോന്നാ കൊണ്ടോ കാണിച്ചോ.
മമ്മിയുടെ നേതൃത്വത്തിൽ നമ്മൾ കുറുക്കുണ്ടാക്കാൻ പോവുകയാണ്.
അങ്ങനെയൊക്കെ ജീവിക്കാൻ പഠിക്കണം. എന്നും മമ്മിയും ഡാഡിയും കാണുമോ?
ഇവിടുത്തെ മുൻഷിയാണത്. മമ്മി, ഇതെന്നാ മമ്മി പരിപാടി?
ഇതുണ്ടല്ലോ മോനെ, കൊച്ചിന് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത്തവാഴയ്ക്ക ഉണങ്ങി ഇത് പൊടിക്കാൻ പോവാ ഞാൻ.
ഇത് കൊറേ മെനക്കെട്ടിട്ടുണ്ടല്ലോ.
ആ കുറേ മെനക്കെട്ട് ഡാഡി അരിയാൻ കൂടി കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ നടക്കുകയല്ല.
ഇന്നലെ ഞാൻ പനി പിടിച്ച് കിടന്ന സമയം കൊണ്ട് ഇവിടെ എന്തൊക്കെയാ നടന്നേ?
കുറച്ച് വാഴയ്ക്ക ഞാൻ ഒരുപോലെ അഞ്ചാറെണ്ണം വറുത്തു, ചുമ്മാ കൊതി കൊണ്ട് തിന്നാൻ.
ആഹാ.
അത് പ്രതീക്ഷിക്കാതെ കൊടുക്കാൻ നിർത്തിയിരുന്ന കൊലയാ, അതങ്ങ് ഒടിഞ്ഞു വീണു.
ഉം. ഉം.
അപ്പം എന്നാ അതിൽ നിന്ന് തന്നെ കൊച്ചിന് കുറുക്കുണ്ടാക്കാനും.
2 ദിവസം കൊണ്ട് ഇത് ഞറ ഞറാന്ന് തുടങ്ങിയ ഇങ്ങനെ.
ആ എന്നാലും എന്നാ വെയിലാ തെളിയുന്നത് എൻ്റെ അപ്പാ, ഉണ്ടോ ഭയങ്കര വെയിലല്ലേ.
അത് ശരിയാട്ടോ, ഭയങ്കര വെയിലാ. നമ്മൾ പുറത്ത് നിന്നാ നമ്മളും ഗ്രില്ലായി പോവും.
അയ്യോ നേരെ ശരിക്കും പറ്റണില്ല, അതുപോലെ ചൂട്.
മമ്മി, ഇതെല്ലാം മമ്മി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് എന്നാ പ്ലാൻ?
ഇത് എന്നിട്ട് നിങ്ങളുണ്ടല്ലോ കൊച്ചിനെ കുറുക്ക് കൊടുക്കേണ്ട സമയത്ത് ഇപ്പം രാവിലെ എന്നായാലും നിങ്ങൾ കുറുമ്പെല്ലാം അരച്ച് വെച്ച് ഒരു 10 മണിയാകുമ്പോൾ കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം ഇത് ശരിക്കും വെള്ളത്തിനകത്തേക്ക് നമ്മൾ മറ്റേ കുറുക്കണ്ടെല്ലാം കലക്കണം.
ഉം.
എന്നിട്ട് ഇച്ചിരി മധുര, ഇച്ചിരി എന്നാ കരിപ്പട്ടി അത് ശക്കലയിടാണല്ലോ.
പനം കൽപ്പ ശേ കൽക്കണ്ടം അല്ലെ കരിപ്പെട്ടി. ഉം.
ഒരു രുചിയൊന്നും അറിയത്തില്ല. എല്ലാവരും പറഞ്ഞാൽ കൊടുക്കരുതെന്നാ. ചിക്കു വഴക്ക് പറയുന്നുണ്ട്, ചിക്കു കൊടുക്കണ്ടെന്നും പറഞ്ഞു.
ഉം.
ഞാനോർത്തൊരു കുഞ്ഞിത് ഒരു ശകലം, അല്ലെങ്കിൽ ഇതിനൊരു രുചി കാണിയല്ലോ അങ്ങനെ ചുമ്മാ തിന്നാനേ.
ഉം. ഉം. ഉം.
അപ്പം അതൊരു ശകലിട്ട് അങ്ങോട്ട് പഴയതുപോലെ തന്നെ കുറുക്കണം.
ഉം. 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 ഉം.
കുറുക്കിയിട്ടൊക്കെ
ഇതെല്ലാം മമ്മി ഉണ്ടാക്കി സ്വരുക്കൂട്ടി വെച്ചിട്ട് മമ്മി ഞങ്ങളുടെ അടുത്തുനിന്ന് പോവാണോ മമ്മി ഗുജറാത്തിന്?
ഞാൻ പറയണ കേട്ടെ. ആ ഞാൻ പോയിട്ട് വേഗം വരില്ലേ.
എന്നാലും ഞങ്ങൾ എങ്ങനെയാ അമ്മ ഇട്ടേച്ച് പോകാൻ തോന്നുന്നത്?
എന്നാലും അവരെ ഒന്ന് കാണണ്ടേ കൊച്ചിനെ, അവരും വരുന്നുണ്ടല്ലോ, അവരെയൊക്കെ കാണണം.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് അത് പിന്നെ ഞാൻ നോക്കാതിരിക്കോ?
കൊച്ചിനെ പൊന്നു പോലെ നോക്കിയേക്കണം കേട്ടോ. അവളൊക്കെ സമയാസമയങ്ങളിലെ ഫുഡ്, വെള്ളം, കുറുക്ക്, അവളെ കൊഞ്ചിക്കണം, അവളെ ലാളിക്കണം, അവൾക്ക് ഭയങ്കരമായിട്ട് കെയർ ചെയ്തേക്കണം.
മമ്മി നിങ്ങളെ അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ.
ശരിയായിട്ട് ആ മുറിയിലൊക്കെ കൊണ്ട് കിടത്തണം കേട്ടോ അവനെ. അവൾക്ക്
പ്രത്യേകിച്ച് എപ്പോഴും എപ്പോഴും തന്നെ ഡായുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു.
ആ ഭയങ്കര കളിയാ. ഫുൾ ടൈം ഞങ്ങളുടെ ബെഡ്റൂമിലാ അവളെ കിടത്തണേ.
ഉം. അതെ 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 അതെ
അപ്പൊ അവൾക്ക് അവിടെ മിസ് ചെയ്യും വല്ലാതെ കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ അവളെ അവിടെ കൊണ്ടുപോകും.
മമ്മി വരുമ്പോഴത്തേ അവൾക്ക് 7 മാസമാവല്ലോ മമ്മി.
7 മാസം കുറച്ച് ദിവസം കൂടെ കാണുള്ളൂ. അയ്യോ അവള് മറന്നു പോവോ ഞങ്ങളെ.
ഉം. മറന്നോ മറന്നോ നോക്കിയോ, ഇട്ടേച്ച് പോവാ.
നമുക്ക് വീഡിയോ കോൾ ചെയ്യുമല്ലോ, വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവളെ കാണാലോ.
മമ്മി ഞാനിതെല്ലാം കൂടെ എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യും മമ്മി? കൊച്ച് പിന്നെന്താ ഫുഡ് ഉണ്ടാക്കല്, വീഡിയോ.
ഇത് എല്ലാ കുടുംബത്തിലെയും, അത് കേട്ടെ, എല്ലാ കുടുംബത്തിലെ ആൾക്കാരെയാണ്. ഇതിപ്പോ ഞങ്ങള് മമ്മിയും ഡാഡിയും വീട്ടിലുള്ളത് കൊണ്ടല്ലേ. മമ്മിയും ഡാഡിയും ഇല്ലാത്ത വീടുകളുണ്ടല്ലോ.
മമ്മി ഡോഡി ഇല്ലാത്ത വീടുകൾ ഏതാണ്?
ആഹാ, അവര് ജീവിക്കണില്ലേ?
നിങ്ങളൊന്ന് കമന്റ്. ശരിയാ, ജീവിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ജീവിക്കാൻ പഠിക്കണം. എന്നും മമ്മിയും ഡാഡിയും കാണുമോ?
ഇവിടുത്തെ മുൻഷിയാണത്.
എന്നും മമ്മിയും ഡാഡിയൊന്നും കാണിയല്ല. അപ്പൊ സ്വയം പര്യാപ്തതയിലെത്തണം.
ഉം.
മക്കളെയൊക്കെ വളർത്തി ജീവിക്കുക, ജോലി കൊണ്ടു നടക്കാനും ഒക്കെ പഠിക്കണം.
അതെ, നമുക്കിത് പൊടിച്ചാലോ?
ആ കള്ളി പെണ്ണേ, ഞങ്ങളൊക്കെ ജോലി ചെയ്തൊക്കെ മക്കളെ വളർത്തിയതും ഒക്കെ കേട്ടോ.
ഉം, അതെ അതെ അതെ.
ആ ജോലിയും ചെയ്യണം, മക്കളെയും വളർത്തണം, വീട്ടിലെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെയാ.
ഉം. അതെ അല്ലേ? എന്നാ നമുക്കിത് വേഗം പൊടിക്കാം, വാ.
യെസ്, വേഗം പഠിക്കാം.
അല്ലെ കൂടുതൽ ഇനി ഉപദേശിക്കും അമ്മേനെ.
അവള് പറഞ്ഞ കേട്ടോ. അതെ, ഈ പത്രം അങ്ങോട്ട് മാറ്റിയിട്ട് ഇത് അടിയിലേക്ക് ഇട്ടിട്ട് ഇത് പൊക്കിക്കേ, ഇതിൻ്റെ അടിയിലേക്ക് ഇടാ. ഇത് മുറം വെച്ചില്ലേ അതിൽ.
അത് ഇച്ചിരി കട്ടിക്കൂട്ടുണ്ടല്ലോ അവന്.
എൻ്റെ മമ്മി അത്രയും വൃത്തി നോക്കുവാണോ മമ്മി?
അത്രയും വൃത്തി നോക്കണം.
ഓ, മമ്മിക്ക് വല്ല OCD ഉണ്ടോ?
ഉണ്ടല്ലോ.
OCD.
അതൊന്നും അല്ല, കൊച്ചിന് കൊടുക്കണ ഫുഡാണ്. കൊച്ചിന് ഫുഡ് കൊടുക്കാനുള്ളത് അതുപോലെ വൃത്തിയിൽ ചെയ്യണം. അതാ കൊച്ചിന് അസുഖങ്ങളൊക്കെ ഒന്നും വരാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതുപോലെ ശ്രദ്ധിക്കണം. അരിപ്പ ഇവിടെ വെച്ചോ, അരിപ്പ ഇവിടെ ഇരുന്നോ.
അപ്പൊ മമ്മിയുടെ നേതൃത്വത്തിൽ നമ്മൾ കുറുക്കുണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ വാഴയ്ക്ക കുറുക്ക് കൊടുക്കും അല്ലേ? അവക്ക് ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കാം.
ഇന്നങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കാം നമുക്ക് കേട്ടോ.
ഇതിങ്ങനെ പൊടിച്ചെടുക്കും.
ഇത് പൊടിച്ചിട്ട് അരിച്ച് തെള്ളിയെടുക്കണം. ഓക്കെ, അമ്മ കാണിച്ചു തരാം. നല്ല മൂത്ത ഏത്തക്കായായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ഏത്തക്കായായിരുന്നു.
നല്ല മൂത്ത ഏത്തക്ക ആയതുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞപ്പൊടി.
ആ, നല്ല മഞ്ഞ കളറെ കണ്ടോ?
നല്ലതല്ലേ?
അയ്യോ, അരിപ്പ വെള്ളത്തിൽ കൊണ്ടു വെച്ചോ, ഞാൻ വെയിലത്ത് വെച്ചോ ഉണക്കി വെച്ചോണ്ടോന്നാ കൊണ്ടോ നനച്ചോ കണ്ടോ നോക്കിയേ, കാണിച്ചേ അതിൻ്റെ പുറം കാണിച്ചേ, അതിൻ്റെ പുറം കാണിച്ചേ.
ഇന്ന് ഞാൻ പോവാ, ടാറ്റാ. ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല. ഇത് ഉണ്ടോ?
കണ്ടോ നനവില്ലേ? ഇത് ഇവിടെ ഇവിടെ കണ്ടോ?
എന്നാ ഞാൻ ഉണക്കിയിട്ട് വരാന്ന്.
ഓടിക്കൊണ്ട് വെയിലത്ത് കൊണ്ട് വെക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുടിക്കാം.
ഓ, എട്ടിന്റെ പണികളാണല്ലോ മമ്മിയുടെ കൂടെ നിന്നാ.
ഞാനതാ ആ എത്ര ശ്രദ്ധിക്കണം. വെയിലത്ത് കൊണ്ട് വെയിലത്ത് വെയിലത്ത് കണ്ടല്ലോ അവനെ കണ്ടോ, ഇത് അരിച്ചെടുക്കണം. ഇതിനകത്ത് കായ കാണും. കണ്ടോ കായ?
ഇത് എത്ര പ്രാവശ്യം ഇരിക്കണേ ഇങ്ങനെ?
ഒന്നോ രണ്ടോ പ്രാവശ്യം അരിച്ചാൽ കണ്ടോ, ഇതുണ്ടോ കായ? ഇതും കളയണം. ഇത് ഉണ്ട്, ഇച്ചിരി കായ ഉണ്ട് ഇതിനകത്ത്. നമുക്കൊന്നും കൂടെ അരിക്കാം അവസാനമേ.
ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുകയൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം അല്ലേ എമ്മി? നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അത് നമുക്ക് മിസ് ചെയ്തു അല്ലേ?
അന്ന് നമുക്ക് ഇച്ചിരി പാടായിപ്പോയി കുറുക്ക് കൊടുക്കാനേ.
ശരിക്കും ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇപ്പൊ കുറുമ്പിലാണെങ്കിലും ഇങ്ങനെ പൊടിച്ചു വെക്കാമല്ലോ നമുക്ക്.
അത് പിന്നെ ഉണ്ടല്ലോ ഇച്ചിരി വലിയ കഴിയുമ്പോൾ ഈ സെറിലാക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ടീം ഫുഡ് മേടിച്ച് കൊടുക്കാം.
ആ, അത് കൊടുക്കാം. ഇതും കൊണ്ട് പോയാൽ നമ്മുടെ കയ്യിൽ സ്റ്റൗ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഉണ്ടാക്കാലോ.
ആ സ്റ്റവ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ കുറുക്കി എടുക്കണ്ടേ.
അല്ലെങ്കിൽ പറ്റില്ല. ആ, അത് പാടാ അല്ലേ?
ആ, അല്ലെങ്കിൽ അന്നേരം ഈ സെറിലാക്ക് പോലെയുള്ള പിള്ളേർക്ക് സാധനങ്ങൾ കിട്ടും മേടിക്കാൻ. അതാകുമ്പോൾ പയ്യെ ചെറു ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. കുഞ്ഞിഞ്ഞിന് ഫുഡ് ഉണ്ടാക്കണ കണ്ടാ?
കുഞ്ഞുഞ്ഞിക്ക് എന്നാ അമ്മമ്മ ഉണ്ടാക്കണേ?
ആ കുഞ്ഞിഞ്ഞെ ഒരു കൊതുക് കടിക്കാൻ വന്നേക്കണം.
കുഞ്ഞുഞ്ഞി പുതിയ കുക്ക് ഉണ്ടാക്കുവാടാ, പുതിയ കുക്ക്.
കുഞ്ഞിഞ്ഞി അന്തം വിടുവാ. എത്ര നേരായി പൊന്നുറങ്ങിട്ട്. ഉമ്മ ചക്കരേ, ഓ ചക്കര ഉമ്മ, എൻ്റെ അമ്മേ.
കുഞ്ഞുഞ്ഞി അന്തം വിട്ടുപോയി. ഇത് എന്നാ കുഞ്ഞുഞ്ഞി ഇത്? അമ്മമ്മ എന്നാ കാച്ചു വന്ന് നോക്കി.
ഇത് കുഞ്ഞുഞ്ഞിക്ക് ഫുഡ് കേട്ടോ കുഞ്ഞുഞ്ഞി.
ആ, എന്നാ കുഞ്ഞുഞ്ഞി? കുഞ്ഞുഞ്ഞി നോക്കുവാട്ടോ എന്നാ അമ്മമ്മ ചെയ്യണേ. കുറച്ച് കഴിയുമ്പോ ഇതിനകത്തൊക്കെ കൈയിട്ട് വരാനുള്ള ഞങ്ങക്ക്.
ആ അതെ അതെ.
ഇതുണ്ടല്ലോ, ഞാൻ രണ്ട് പ്രാവശ്യം തെള്ളിയെടുത്തു.
ഇതല്ലേ?
കാരണം ഇതിന്റെ കുരു ഒട്ടും വരാതെ, ആ കുരു, ആ കറുത്ത കുരു ഉണ്ടെങ്കിൽ ഗ്യാസ് ഉണ്ടാവുന്നാ പറയണേ.
ഉം, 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 ഉം.
പിന്നെ ഇത് രണ്ട് പ്രാവശ്യം തെള്ളിയെടുത്തിട്ടുണ്ട്.
ഇനി ഇത് വെച്ച് എങ്ങനെയാ അമ്മി കുറുക്കുണ്ടാക്കണേ?
ആ, നമുക്ക് നോക്കാം, കുറുക്കുണ്ടാക്കി നോക്കാം.
ആ.
ഒരിച്ചിരി അങ്ങ് എടുത്ത് നോക്കാം. എനിക്കിപ്പോൾ അളവൊക്കെ ഞാൻ മറന്നുപോയില്ലേ, നമുക്ക് ഇച്ചിരി അങ്ങ് എടുക്കാം. ഇത്രയും അങ്ങോട്ട് എടുത്ത് നോക്കാം.
ഉം.
ഇത്രയും വേണ്ടായിരിക്കും, ഇത്രയും മതിയായിരിക്കും കേട്ടോ.
ഉം. അത് മതിയായിരിക്കും. ഉം, ഉം.
നമുക്ക് നോക്കാം.
കുറുക്കുതാ അമ്മമ്മേ, കുറുക്കുതാ കുറുക്കുതാ കുറുക്കുതാ, ഞങ്ങൾക്ക് കുറുക്കുതാ കുറുക്കുതാ കുറുക്കുതാ. അമ്മമ്മയുടെ കുറുക്കായോന്ന് ചോദിച്ചാ അമ്മമ്മയുടെ കുറുക്കായോ? കുക്കായോ? കുക്ക്.
പക്ഷെ ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ മോനെ, ഇത് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇളകി വന്നില്ല.
ഉം.
ഇത് കണ്ടോ ചെറിയ ചെറിയ കട്ടകൾ.
ആ, അതെന്താ അങ്ങനെ പറ്റിയേ?
ഇതേ അതെന്നാ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇച്ചിരി എടുത്തിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് ആദ്യം അങ്ങോട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു, ചാലിച്ചങ്ങ് എടുത്തു.
ഉം. ആ,
എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ കൂടുതൽ ചേർക്കുക ചെയ്തേ.
എന്നാലും കട്ട പിടിച്ചില്ല അല്ലേ?
അന്നേരം കട്ട പിടിച്ചില്ല കേട്ടോ.
ഞാനാണേലും യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഒത്തിരി പേര് കുറേ വെള്ളം കൂട്ടിയെടുക്കുന്നതായിട്ടാണ് കണ്ടേ.
ആ അതെല്ലേ. അല്ല ഇത് കണ്ടോ, ആ ഇത് പാകമല്ല, കട്ടയൊട്ടും വന്നില്ല.
ആ, നന്നായിട്ട് വെള്ളം വേണം തോന്നുന്നു അല്ലേ?
ഇപ്പൊ കണ്ടോ നല്ല ഭംഗിയായിട്ട് വന്നേ.
ഉം, ഉം. ഉം. ഇനി ഇതിനകത്ത് മധുരത്തിന് വേണ്ടി എന്തിടും?
ഇനി ശകലം എന്നാ കരിപ്പട്ടി ഇട്ടാലോ മോനെ?
ആ, അതിടാം.
മധുരം ചേർക്കണോ? അവക്ക് മധുരം ചേർക്കണ്ടെന്നല്ലേ.
മധുരം ഇച്ചിരി ചേർക്കാം അമ്മി, അല്ലെങ്കിൽ എങ്ങനെയാ വാഴക്കേക്ക് ഒരു രുചിയേ.
ആ
കുറുമ്പിൽ പിന്നെ രുചിയുണ്ടല്ലോ.
ഇത് പോരെ? ആ അത് മതി, അത് മതി.
ആ, അത്രയും മതിയാവും. കൊച്ചിന് കുറുക്കുണ്ടാക്കുന്നതിന്റെ പേരിലിവിടെ ശർക്കര കരിപ്പെട്ടിയൊക്കെ തിന്നുന്ന മമ്മിയും അമ്മയും വല്യമ്മയും കൂടെ തിന്നണ.
അമ്മയും വല്യമ്മയും കൂടെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിപ്പട്ടിയാണ്. ഇവിടെ ഒരു മേസ്തിരി പണിയുന്നുണ്ട്.
ഉം.
പുള്ളിയുടെ നാട് തമിഴ്നാട്ടിലാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ കൊച്ചിനുമൊക്കെ മകളുടെ കൊച്ചിന് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ.
ആ.
അപ്പോൾ നമ്മളും പറഞ്ഞിട്ട് മേടിച്ചതാ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ, അടിപൊളിയാ.
ഇച്ചിരി ചേർത്തുള്ളൂ കേട്ടോ, ഇതിൻ്റെ ഒരു ചൊവ മാറാൻ വേണ്ടിയിട്ട് മാത്രം.
ഉം. ഉം. ഇത് മൊത്തം അലുത്ത് പോയല്ലോ.
അതടുത്ത് പോയി.
ഇത് തീർന്നാ ഇനി ഉണ്ടോ? വേറെ ഉണ്ടോ?
വേറെ ഉണ്ട്.
ഉം.
നോക്കുമ്പോൾ നല്ല പാകത്തിനായിക്കോളൂ.
ഇച്ചിരി കൂടി കുറുകി വന്നോ?
ഇച്ചിരൂടെ കുറുകണ്ട, ഒട്ടും കുറുകണ്ട, പാകത്തിനായിക്കോളൂ.
ഉം, ഉം, ഉം.
നീ ആ കുറുക്ക ആര് തിന്നും? നീ ഈ കുറുക്ക ആര് തിന്നും?
ഈ കുറുക്ക് ഞാൻ തിന്നോളാം അമ്മ, വിഷമിക്കണ്ട.
ഇവിടുത്തെ വലിയ പിള്ളേർ, വലിയ കൊച്ചുങ്ങള്, വലിയ കൊച്ചുങ്ങൾ തിന്നൂല്ലേ?
അല്ലെങ്കിൽ മമ്മി കഴിച്ചോ.
പഴയകാല ഓർമ്മകളില്ലേ കുറുക്കൊക്കെ.
ആ, പണ്ട് ഞാനേ കിച്ചാമണിക്ക് ഉണ്ടാക്കുന്ന കുറുക്കൊക്കെ ഞാൻ തിന്നുമായിരുന്നു.
അതെയോ?
ഉം. ഉം.
നല്ല ഭംഗിയായിട്ട് വന്നു പറയാത്.
ഇനി ഇത് ആറിയിട്ട് കൊടുക്കാം അല്ലേ?
ആ ഒട്ടും കട്ടയില്ലാതെയേ.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടോ അമ്മി? അമ്മയും ടേസ്റ്റ് നോക്കിയേ,
ഞാൻ നോക്കിയില്ല, ടേസ്റ്റ് നോക്കിയില്ല.
ടേസ്റ്റ് നോക്ക്.
ഞാൻ പിന്നെ നോക്കാം, തണുക്കട്ടെ.
ആദ്യത്തെ കുറുക്ക് മമ്മി തന്നെ ടേസ്റ്റ് നോക്കി, എങ്ങനെയുണ്ട്?
നല്ലതാണല്ലോ,
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എനിക്ക് കുറുമ്പില കുറച്ചുകൂടി ഇഷ്ടം. അമ്മിക്കോ?
എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
രണ്ടും നല്ല അല്ലേ? ഇച്ചിരി മധുരം ഉണ്ടെങ്കിൽ അടിപൊളിയായനെ.
വാഴയ്ക്കൊക്കെ ഒരു കറചവയില്ലേ മീ?
നന്നായിട്ട് കഴിയല്ലേ എടുക്കണേ.
ആണോ?
ആ.
എന്നാലും ഇല്ലേ ഇത് ഉണ്ടാക്കുക, എനിക്ക് എന്തോ ഒരു കറചവ പോലെ ഫീൽ ചെയ്യാറുണ്ട്.
എനിക്കില്ല, എനിക്ക് തോന്നിയില്ല.
കുറച്ച് കഴിയുമ്പോൾ കൊച്ചിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചു ഉറപ്പായിട്ടും പറയും അമ്മമ്മ എൻ്റെ കുറുക്ക് തിന്നുവാന്നൊക്കെ.
പണ്ട് ലോയിക്കട്ടൻ്റെ പാല്, എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞ് ദിവ്യ കുപ്പി എടുത്തപ്പം അവൻ എന്നെ വഴക്കായി പോയില്ലേ.
ആ, അത് ശരിയാ.
പിന്നെ ഭയങ്കര കാർച്ച ദിവ്യ കാണുന്നിടത്ത് ഓടിക്കുമായിരുന്നു അവൻ.
ഇപ്പൊ എന്നാണേലും പിള്ളേരുള്ള വീടുകളിൽ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നല്ലേ മീ? നല്ലതല്ലേ?
നല്ലതാ.
അടിപൊളിയാ. ഇതിങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കൂലേ മീ?
ടൈറ്റായിട്ട് അടച്ചു വെക്കാം നമുക്ക്.
അമ്മ ഉണ്ടാക്കി തന്ന പുതിയ കുറുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കി, ഇഷ്ടപ്പെട്ടോന്ന് നോക്കി. ടേസ്റ്റി ആണോ? യമ്മിയാണോ? പോടാ അവിടുന്ന്, അവൻ എന്നെ പഴ പിടിക്കുന്നു. അവക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. മമ്മി അവക്ക് ഇഷ്ടപ്പെട്ടു. പോടാ. കുടിക്കുന്നുണ്ട്. അപ്പൊ അവക്ക് വലിയ വിശപ്പായില്ലാന്ന് തോന്നുന്നു കേട്ടോ, അതാണ് കൈയും കാലും ഇട്ട് അടിച്ചു കിടക്കുന്നത്.